أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قد يا وجه سروري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. സൂറത്തുൽ അൻഫാൽ, അൻഫാൽ സൂറത്തിൽ അല്ലാഹു തആല ഒരായത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഒരു മനുഷ്യനെ അല്ലാഹു ശിക്ഷിക്കാതിരിക്കാൻ നമ്മുടെ മുന്നിൽ പടച്ച റബ്ബ് തന്നത് രണ്ട് ഓപ്ഷനുകളാണ്. നമ്മെ അല്ലാഹു തആല ശിക്ഷിക്കാതിരിക്കാൻ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച രണ്ട് ഏറ്റവും വലിയ മരുന്നുകൾ പരിശുദ്ധമായ സൂറത്തുൽ അൻഫാലിലൂടെ നമ്മോട് അള്ളാഹു ഓർമ്മപ്പെടുത്തും. അതിൽ ആദ്യത്തെ മരുന്ന് അള്ളാഹു പറഞ്ഞു, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു തആല അവരെ ശിക്ഷിക്കുന്നവനല്ല. വഅൻത, ഓ നബിയെ, നിങ്ങൾ ഫീഹിം, അവരുടെ കൽബിൽ നിലനിൽക്കുന്ന കാലം, നമ്മുടെ കൽബിലും നമ്മുടെ ജീവിതത്തിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടോ എന്നാൽ പടച്ച റബ്ബ് നമ്മെ ശിക്ഷിക്കൂല. ശിക്ഷ എന്ന് പറഞ്ഞാൽ പല രൂപത്തിലുള്ള ശിക്ഷകൾ, ദുനിയാവിലും പല രൂപത്തിലുള്ള ശിക്ഷകൾ, പരീക്ഷണങ്ങൾ, അദാബുകൾ. അല്ലെ? ഏറ്റവും വലിയ അദാബാണ്, ഏറ്റവും വലിയ പരീക്ഷണമാണ് നമ്മുടെ കൽബിൽ നിന്ന് ഈമാൻ എടുത്തു മാറ്റപ്പെടുക. നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന എന്താ? പടച്ചോനെ ആഖിബത്ത് നന്നായി മരിപ്പിക്കണേ അല്ലാഹ്, മരിക്കുമ്പോ ഈമാനോട് കൂടിയിട്ട് മരിപ്പിക്കണേ അല്ലാഹ്. അപ്പൊ ഈമാൻ നഷ്ടപ്പെട്ടു പോവുക എന്നതാണ് ഏറ്റവും വലിയ അള്ളാഹു നമുക്ക് തരുന്ന അദാബ്. അത് സംഭവിച്ചാൽ പിന്നെ നമ്മുടെ എല്ലവും ബാത്തിലാണ്, എന്ത് ചെയ്തിട്ട് കാര്യമില്ല. അവസാനം മരിക്കുമ്പോ ഈമാൻ ഇല്ലാതെ മരിച്ചു പോകുന്ന ഒരവസ്ഥ വന്നാൽ എന്ത് പ്രവർത്തനം ചെയ്ത്, എത്ര ഹജ്ജ് ചെയ്താലും എത്ര കർമ്മങ്ങൾ ചെയ്താലും അള്ളാഹിന്റെ അടുത്ത് ഒരു ഫലവും കിട്ടൂല. അപ്പൊ അതില്ലാതിരിക്കാൻ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും അദാബുകൾ നമ്മെ തേടി വരാതിരിക്കാൻ നാം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണ്ടാക്കുക എന്നത്. മഹബത്ത് കൊണ്ട്, സ്നേഹം കൊണ്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ കൽബിലുണ്ടായാൽ പിന്നെ ഓട്ടോമാറ്റിക്കായി നമ്മുടെ പ്രവർത്തനത്തിലും ഹബീബുണ്ടാവും. നമ്മുടെ പ്രവർത്തനം കാണുമ്പോൾ തന്നെ ഹബീബായ തങ്ങൾ സന്തോഷിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ വേണം. ഉള്ളിലില്ലാതെ നമ്മുടെ പുറത്തു പോയ ചമയലും പിന്നെ മറ്റുള്ള പ്രവർത്തനമൊക്കെ ആയാലും അതുകൊണ്ടൊരു കാര്യമില്ല. എന്താ പറഞ്ഞെന്താ? വഅന്ത ഫീഹിം, നമ്മുടെ ഉള്ളിലും നമ്മുടെ ഹബീബുണ്ടാകും. അതാണ് നമ്മെ അള്ളാഹു ശിക്ഷിക്കാതിരിക്കാനുള്ള ഒന്നാമത്തെ വർഷം. സൂറത്തുൽ അൻഫാലാണ്, അൻഫാലുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കൂല. വഅൻത ഫീഹിം എന്ന് പറയാനില്ല. ആരോട്? ഹബീബായ തങ്ങളോട്. നബിയെ, നിങ്ങൾ അവരുടെ ഉള്ളിലുണ്ടോ? നിങ്ങൾ അവരുടെ ഖൽബിന്റെ അകത്താണോ? എന്നാൽ അവരെ ഞാൻ ശിക്ഷിക്കൂല. ഒന്നാമത്തത് ഞാൻ പറഞ്ഞത് പരിശുദ്ധമായ റബീഉൽ അവ്വലാണ്. ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് കടന്നു വരുന്നത് റബീഉൽ അവ്വൽ ആരോരും വന്നു കഴിഞ്ഞാൽ ചിലപ്പോ മറ്റൊന്ന് അല്ലെങ്കിൽ മറ്റൊന്ന്, വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ പരിശുദ്ധമായ ആ റബീഉൽ നമ്മിലേക്ക് കടന്നു വരുമ്പോ അൽഹംദുലില്ലാഹ്, ആ റബീഉലിലെ 30 ദിവസം അല്ലെങ്കിൽ കിട്ടുന്ന 29 ദിവസം ഹബീബിനെ കുറിച്ച് പഠിക്കുകയും ഹബീബിനെ കുറിച്ച് മനസ്സിലാക്കുകയും എന്നിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഹബീബിനോടുള്ള മഹബത്ത് എത്ര നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അത് ചെയ്തു വെക്കലാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ മക്കള് മദ്രസയിലൊക്കെയും പരീക്ഷ കഴിഞ്ഞ പാട് തുടങ്ങിയിട്ടുണ്ട് അല്ലെ? നമ്മുടെ ഹബീബിന്റെ മതവ് പറയാം. ഓരോ വീടുകളിൽ ഇപ്പൊ റസൂലുള്ളാഹിന്റെ മതവ് മൗലിദ എന്ന മൗലിദ് മങ്കൂസ് മൗലിദൊന്നുമല്ല. പിന്നെ നമ്മുടെ മക്കളുടെ ആ ചുണ്ടുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഹബീബായ തങ്ങളുടെ മതവുകൾ അല്ലെ? റബീഉൽ അവ്വലിൽ പാട്ട് പാടാൻ വേണ്ടിയിട്ട് മക്കൾ പഠിക്കാൻ തുടങ്ങി. വീട്ടിലും പിന്നെ വഴിയിലും സ്കൂളിലും എവിടൊക്കെ കിട്ടുന്നുണ്ടോ ആ ഇങ്ങനെ പാട്ടിങ്ങനെ പഠിക്കാൻ, പ്രസംഗങ്ങൾ ഇങ്ങനെ പഠിച്ച് ശീലിക്കുകയാണ്. അതൊക്കെയും മൗലിദാണ്, അതൊക്കെയും മഹബത്തിന്റെ ഒരു ഭാഗമാണ്. ഇന്ന് ആളുകൾക്ക് തെറ്റിപ്പോയത് എവിടെ അറിയോ? ഇബാദത്ത് എന്താണ്, മഹബത്ത് എന്താണ് എന്ന് വേർതിരിക്കാത്തതുകൊണ്ടാണ്. ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രമാണ്. ഇബാദത്ത് അത് അള്ളാഹ്ക്ക് മാത്രമാണ്. ഇബാദത്തും മഹബത്തും ഒന്നല്ല. മഹബത്ത് വേറെയാണ്, ഇബാദത്ത് വേറെയാണ്. അല്ലെ? മഹബത്ത് വേറെയാണ്. മഹബത്തിന്റെ ഒരു അതിരില്ലാതാണ് മഹബത്ത്. നമ്മുടെ ഭാര്യമാരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നമ്മുടെ ചങ്ങാതിമാരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അതിന് അതിരുണ്ടോ? ആ സ്നേഹത്തിന് അതിരുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളെ നമ്മൾ സ്നേഹിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഇബാദത്തല്ല, സ്നേഹം വേറെയാണ്, ഇബാദത്ത് വേറെയാണ്. സ്നേഹമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? സ്നേഹമുണ്ടായപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു ചങ്ങായിയാണെങ്കിൽ, നമ്മൾ സ്നേഹിക്കുന്ന ചങ്ങാതിയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ആ ചങ്ങായിക്ക് വേണ്ടി എത്ര സമയങ്ങൾ ഞങ്ങൾ നീക്കി വെക്കുക. ആ ചങ്ങായിയുടെ ആ മധുകൾ അല്ലെ? ഒരു വാതിന്റെ വേദിയിൽ ആദ്യമായിട്ട് ഒരു സ്വാഗത പ്രസംഗം ഉണ്ടാവും. സ്വാഗത പ്രസംഗം. ഈ സ്വാഗത പ്രസംഗത്തിന് എന്താ പറയാ? നമ്മുടെ വേദിയിലുള്ള നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ്, അല്ലെങ്കിൽ ഖതീബ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഖാദിയാർ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വാദം പറയാൻ വേണ്ടി വന്ന ആ ഉസ്താദ്, വാദിന്റെ പ്രഭാഷകനായ ഉസ്താദ്, അദ്ദേഹത്തിന്റെ മതിൽ പറയാൻ സ്വാഗതം എന്ന് പറഞ്ഞാൽ അല്ലെ? അയാൾ ഭയങ്കര പ്രാസംഗികനാണ്, അയാൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ എങ്ങനെ കുറെ മതിൽ പറയും. അതാണ് സ്വാഗത പ്രസംഗം എന്ന് പറഞ്ഞാൽ. അതിന് അതിരില്ല, എത്രയും പറയാം. അത് ഇബാദത്തൊന്നുമല്ല. ഇബാദത്തല്ല. ഇന്ന് ആളുകൾ പേച്ചുപോയത് എവിടെയാണ്? ഇബാദത്തും മഹബത്തും ഒന്നായി ചിത്രീകരിച്ചപ്പോഴാണ് ആളുകൾ പേച്ചുപോയത്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളോട് കാണിച്ച മഹബത്തിന് അതിരുണ്ടായിരുന്നോ? അതിരുണ്ടായിരുന്നോ? ഇല്ല. അതുകൊണ്ട് തന്നെ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ചിന്തിക്കുന്നവർക്ക് ചിന്തിപ്പിക്കുന്ന ഒരു വാക്കാണ്. എന്താ? ഹബീബ് ഉമർ തങ്ങൾ പറഞ്ഞു, ഇന്നി ലവദിത്തു അൻ അകൂന ശഅറതൻ മിൻ ശഅരി സദ്രി അബീ ബക്കർ റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളാ പറയുന്നത്. ഉമർ തങ്ങൾ എവിടെയെങ്കിലും കിടക്കുന്നു, ഹബീബായ തങ്ങളുടെ ചാരത്ത് കിടക്കാം. ആ ഉമർ തങ്ങൾ പറയാണ്, ഇന്നി ലവദിത്തു, ഞാൻ കൊതിച്ചുപോയി. എന്താ? അൻ അകൂന ശഅറതൻ മിൻ ശഅരി സദ്രി അബീ ബക്കർ. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ നെഞ്ചത്തിന്റെ മുകളിൽ മുളച്ചു വന്ന രോമത്തിലുള്ള ഒരു രോമം ഉമറാകുന്ന ഞാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നെഞ്ചത്തിന് രോമം ഉണ്ടാവും, ഹൃദയത്തിൽ രോമം ഉണ്ടാവും. ആ രോമത്തിലുള്ള ഒരു രോമം സിദ്ദീഖ് തങ്ങളുടെ കൈയാകണോ സിദ്ദീഖ് തങ്ങളുടെ കാലാകണോ എന്നല്ല പറഞ്ഞത്. അവിടുത്തെ ഹൃദയത്തിന്റെ മുകളിൽ പൊന്തി വന്ന രോമക്കൂട്ടത്തിൽ നിന്നുള്ള ഒരു രോമം ഉമറാകുന്ന ഞാൻ ആയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നത് പറയാൻ കാരണമോ? അതെന്തുകൊണ്ട് ഉമർ തങ്ങൾ അങ്ങനെ പറഞ്ഞു? കാരണം സിദ്ദീഖ് തങ്ങളുടെ ആ ഹൃദയമാകുന്ന പഞ്ചരം അതിന്റെ ഉള്ളിലുള്ളത് പക്ഷിയല്ല, അതിന്റെ ഉള്ളിലുള്ള നമ്മളെ പോലെയുള്ള ഹാർട്ട് കാര്യങ്ങൾ മാത്രമായിരുന്നില്ല, അത് മുഴുവനും ആവർന്ന് കിടക്കുന്നത് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ മഹബത്ത് കൊണ്ട് നിറഞ്ഞ കൽബായിരുന്നു. ആ ഹൃദയം മുഴുവനും ഹബീബായ തങ്ങളായിരുന്നു. അപ്പൊ അതിന്റെ മുകളിലുള്ള രോമല്ലേ, ആ രോമം ഞാനായിരുന്നുവെങ്കിലോ എത്ര നന്നായിരുന്നു. എന്ത് കാരണം? മഹബത്തിന് അതിരില്ലാന്നാണ്. എത്രയും സ്നേഹിക്കാം. ഹബീബായ തങ്ങൾക്ക് ദുനിയാവിൽ നിഴലുണ്ടായിരുന്നില്ല. നിഴലില്ലാത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. സാധാരണക്കാരനൊന്നുമല്ല ഹബീബായ തങ്ങൾ. നമ്മളെപ്പോ പോയാലും നിഴലുണ്ടാവും, ഏത് സമയത്ത് പോയാലും നിഴലുണ്ടാവും, അല്ലെ? എന്നാൽ ഹബീബായ തങ്ങൾക്ക് ദുനിയാവിൽ നിഴലുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി തങ്ങളുടെ ദുനിയാവിന്റെ നിഴലായിരുന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. റസൂൽ എവിടെ നിഴൽ എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾ എവിടെ പോയാലും നമ്മളൊക്കെ ഉണ്ടാവും. നീ വേണ്ട അപ്പൊ നമ്മ അടുത്ത് ഒരു കുട്ടി പേടിച്ച് കരഞ്ഞിട്ട് ഓടുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. എന്താ നിഴൽ കണ്ടിട്ട്? കുട്ടീന്റെ നിഴൽ, കുട്ടികൾക്ക് അറിയില്ലല്ലോ എവിടെ പോയാലും വരുന്നുണ്ട് പ്രേതം പ്രേതം എന്താ കുട്ടികളാണല്ലോ പേടിക്കൽ. അതുപോലെയാണ് വിട്ടു നിൽക്കാത്തതാണ്. അപ്പൊ നബിതങ്ങൾക്ക് നിഴലില്ല. പക്ഷെ നിഴലില്ലെങ്കിലും ദുനിയാവിന്റെ ഹബീബായ തങ്ങളുടെ ഒരു നിഴലായിരുന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. എവിടെ പോയാലും കൂടെ ഉണ്ടാവും, എവിടെ പോയാലും കൂടെ ഉണ്ടാവും. അവിടെ പോലെ റബീഉൽ അവ്വൽ മാത്രമല്ല, റബീഉൽ അവ്വൽ റസൂലുള്ളാഹി തങ്ങളുടെ വിലാദത്ത് കൊണ്ട് പ്രകാശപൂരിതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മാത്രമല്ല, ഒരു 10 ചില ആളുകൾക്ക് റബീഉൽ അവ്വലിന്റെ 12-ാമത്തെ ദിവസം മാത്രമേ മൗലിദാണ്, അത് അതോടുകൂടി ഖലാസ്. ചില ആളുകൾക്ക് 1 മുതൽ 12 വരെ നല്ല റാത്താണ്. ചില ആളുകൾക്ക് നമ്മുടെ മദ്രസയുടെ പരിപാടി കഴിയുന്നത് വരെ റബീഉൽ അവ്വൽ. അത് കഴിഞ്ഞാൽ പിന്നെ അതല്ല, നമ്മുടെ ഒരു റബീഉൽ അവ്വൽ ഉണ്ടാക്കുകയാണ്. ആ ഉണ്ടാക്കിയത് അടുത്ത റബീഉൽ അവ്വൽ വരെ, റമദാനിൽ ഉണ്ടാക്കിയ അവർ അടുത്ത റബീഉൽ അവ്വൽ വരെ അതിന്റെ റമദാൻ വരെ അതിന്റെ ചാർജ് വേണം. അതുപോലെ റബീഉൽ അവ്വൽ ഞങ്ങൾ ഉണ്ടാക്കിയ മഹബത്ത് അടുത്ത റബീഉൽ അവ്വൽ വരെ നമ്മുടെ ജീവിതത്തിൽ അത് നിലനിൽക്കണം, അത് നിലനിൽക്കണം. അതാണ് കഴിഞ്ഞ റബീഉൽ, ഞാൻ ഓർക്കാം, കഴിഞ്ഞ റബീഉൽ അവ്വൽ 12 സദസ്സിൽ നമ്മുടെ സദസ്സിലുള്ള ഒരാൾ പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ ഈ റബീഉൽ അവ്വൽ ഒരാൾ നമ്മുടെ നാട്ടുകാർക്ക് ഒരു ഗിഫ്റ്റായി ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞത്? ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ റസൂലുള്ളാഹി തങ്ങളുടെ ഈ റബീഉൽ അവ്വലിന്റെ ഭാഗമായി റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തായ താടി അത് വളർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അന്ന് ഞാൻ സദസ്സിൽ ചോദിച്ചു, എത്ര ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് ഒരാളെ കൈ പൊക്കിയിട്ട് അല്ലെ? അതാണ് ഓരോ റബീഉൽ അവ്വൽ വരുമ്പോ ഓരോ സുന്നത്തുകൾ സിദ്ദീഖ് തങ്ങളെ പോലെ എല്ലാം 100% നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റൂല. ഉമർ തങ്ങളെ പോലെ 100% റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത് അനുഗമിക്കാൻ നമുക്ക് പറ്റൂല. എന്നാലും റബീഉൽ അവ്വൽ വരുമ്പോ ഓരോ റബീഉൽ അവ്വലിൽ ഓരോ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാക്ടിക്കലാക്കി നബി തങ്ങളെ സ്നേഹിക്കാൻ നാം തുടങ്ങിയാൽ ആ സ്നേഹം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഹബീബെത്തും. ഉള്ളിൽ ഹബീബെത്തിയാൽ പിന്നെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയം നമുക്ക് വേണ്ട. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹിനെ കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. എത്ര പഠിച്ചാലും പഠിച്ചാലും തീരാത്തതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീരാത്ത ലോകമാണ്, എത്ര പഠിച്ചാലും തീരൂല. ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് മഹാന്മാരുടെ മഹബത്തിന്റെ പാഠങ്ങൾ ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി നമുക്ക് ഈ റബീഉൽ അവ്വൽ ഓരോന്നായി മനസ്സിലാക്കാനും പഠിക്കാനും പടച്ചവർക്ക് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമായ അൽ-മലിക്കുൽ ജബ്ബാറായ സയ്യിദായ അല്ലാഹ് ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ നാട് മുഴുവനും വലിയ സന്തോഷവും വലിയ ബറക്കത്തും വലിയ ഖൈറും വലിയ സമാധാനവും റബ്ബേ ഖിയാമത്ത് നാട് വരെ നീ ദായിമാക്കണേ അല്ലാഹ്, ദായിമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ തങ്ങളിലേക്ക് മടങ്ങാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു അവസരം നീ ഉണ്ടാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഹബീബിനെ കുറിച്ച് പറയുന്നു എന്നല്ലാതെ ഹബീബ് ഞങ്ങളുമായി വളരെ വളരെ അഭേദ്യമായ ദൂരമാണുള്ളത്. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളും ഹബീബും അടുത്തടുത്താകണം, ഹബീബും ഞങ്ങളും റബ്ബേ അടുത്തടുത്താകണം. ആ രൂപത്തിൽ ഹബീബിന്റെ സുന്നത്തുകൾ, ഹബീബിന്റെ കൽപ്പനകൾ, ഹബീബിന്റെ വിരോധനങ്ങൾ അതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാഹ്. പടച്ചവനെ, മഹാന്മാരായ സ്വഹാബത്ത് അവർക്ക് എന്ത് പ്രയാസം വന്നാലും, ശാരീരികമായ ബുദ്ധിമുട്ട് വന്നാലും, മാനസികമായ ബേജാറ് വന്നാലും, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വന്നാലും അവരൊക്കെയും ഇലാ ഹദറത്തി റസൂലില്ലാ തങ്ങളുടെ അടുത്ത് പോകും. എന്നിട്ട് യാ റസൂലല്ലാഹ് എന്ന് വിളിക്കും. അവരുടെ സങ്കടങ്ങൾ പറയും. ഹബീബ് നിന്നോട് കൈ ഉയർത്തി ദ്വാരക്കുമ്പോ ആ സ്വഹാബത്തിന്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുത്ത പടച്ചോനെ, നമ്മോടൊപ്പം ഹബീബുണ്ടെന്ന ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഇന്നുമുണ്ട്. പടച്ചോനെ, ആ ഹബീബിന്റെ മദ്ഹ് ചൊല്ലിയ സദസ്സിൽ നമ്മുടെയും ശാരീരിക പ്രശ്നങ്ങൾ, മാനസികമായ ബേജാറുകൾ, സാമ്പത്തികമായ തളർച്ചകൾ മുഴുവനും നിന്നോട് ഞങ്ങൾ എടുത്തു പറയുന്നുണ്ടോ. എല്ലാത്തിനും വേണ്ട പരിഹാരം താ അല്ലാഹ്, എല്ലാത്തിനും വേണ്ട രൂപത്തിലുള്ള ശിഫാ താ റബ്ബേ. ഒരുപാട് രോഗികൾ കിടക്കുന്ന വീടുകളിലും ഹോസ്പിറ്റലുകളിലും ദിവസങ്ങളായി ശിഫ നൽകണേ അല്ലാഹ്. ആഫിയത്ത് നമ്മുടെ ആഫിയത്ത് നീ നിലനിർത്തണേ റബ്ബേ.
ഗൾഫിലും മറ്റും പോയി അധ്വാനിക്കുന്ന എല്ലാ കുടുംബങ്ങളും നാട്ടുകാരും സ്നേഹിതന്മാരും ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ കൊല്ലം നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിക്കാരും നമ്മുടെ മഹലിലുള്ള ചെറുപ്പക്കാരും ഹബീബായ തങ്ങളുടെ മീലാദ് നല്ല രൂപത്തിൽ കഴിഞ്ഞുപോയ കൊല്ലങ്ങളെക്കാളൊക്കെയും ഉഷാറായ രൂപത്തിൽ നടത്താനുള്ള ഒരുക്കത്തിലാണ്. അതിന് വേണ്ട എല്ലാ മദതും നീ ചെയ്തു കൊടുക്കണേ റബ്ബ്. അതിന് വേണ്ട സഹായങ്ങൾ അവരുടെ കയ്യിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാം കൊണ്ടും നമ്മുടെ നാട് ഹബീബായ തങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ നാടായി നീ നിലനിർത്തണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ وببركة رسول الله صلى الله عليه وسلم، بفضل رسول الله صلى الله عليه وسلم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد.